അങ്ങനെ ഗായ്സ്, നമ്മളിതിന്റെ മുകളിൽ ഇറങ്ങണേ. ഇനി താഴോട്ടുള്ള ഇറക്കം, താഴോട്ടുള്ള ഇറക്കം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി.
അയ്യോ എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോ.
നാവ് കടിച്ചു തലയും മുട്ടി.
അതിന്റെ മുകളിൽ ഞങ്ങൾ ഇറങ്ങിയത് ഗായ്സ്, വെറും പൊടി.
ഓ, ഒരാൾ ഇവിടെ എത്തിയിട്ടുള്ളേ. ഇതെന്താണ്?
പറ്റോ
നല്ല മറ്റൊരു കാണാൻ കൂടിയില്ല.
ഗായ്സ്, തല മുട്ടി ഗായ്സ്, ഇവിടെ നീങ്ങില്ലേ, തല മുട്ടി.
ഒക്കെ പോയി.
ചെയ്ത് പിടിച്ചോ ഗായ്സ്.
അന്നേരം വീഡിയോ ഞാൻ നോക്കി.
ഗായ്സ്, ഗായ്സ്, നമ്മൾ ഇറങ്ങാണ് ഗായ്സ്.
ഭയങ്കര ഷെയ്ക്കിങ്ങാ.
ഇറങ്ങുന്നു. അത് ശരിക്കും വല്ലാതെ ശരിക്കും ഇല്ല.
നല്ലതാണോ?
ഗായ്സ്, എന്താട്ടോ സ്ഥലം. ആ ഇതാണ് സ്റ്റാച്ചു ഇവിടെ. ഗായ്സ്, നമ്മളൊരു അടിപൊളി സ്ഥലത്ത് പിന്നെയും വന്നു. ആ വേഴാമ്പൽപ്പാറ. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തമിഴ്നാടിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഡാഡിയും ടീമൊക്കെ പറഞ്ഞു ഇതാണ്ടോ, ഈ കാണാൻ മൊത്തം തമിഴ്നാട് ഭാഗമാണ്. പിന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ആൾക്കാരുണ്ട്, കാണാന്നറിയില്ല. അതിൻ്റെ മുകളിൽ പൊട്ട് കണ്ടോ, എടുത്തു കൈ. ആ പൊട്ടൊരാളാണ്. പിന്നെ ഗൈസ്, നമ്മൾ നേരത്തെ ജീപ്പിൽ ഇറങ്ങിയിരുന്നില്ലേ, അതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയത്. ആ ജീപ്പ് ഇറങ്ങിയിട്ടുണ്ടോ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വന്ന് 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 ഈ മലയുടെ മുകളിൽ വന്നിട്ട് ഇവിടെ ഒരു കാഴ്ച ഇതാ, ഇതൊരു കാഴ്ച. ഇത് ഇറങ്ങിയ ഇത് എങ്ങനെയല്ലോ 80 ഡിഗ്രി താഴ്ചയിൽ ഇങ്ങനെ ഇറങ്ങി അടിയിലേക്ക് വന്നു. അവിടുന്ന് ഇങ്ങനെ നടന്ന് വണ്ടി ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ അത് അവിടേക്ക് വന്നു. പിന്നെ ഇവിടെ ദാ നമ്മളിവിടെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.